യേശു ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തിരുവചനഭാഗങ്ങളാണ്. അറിഞ്ഞ സത്യത്തെ അഹന്തമൂലം തമസ്കരിക്കുന്ന അന്ധതയാണ് നിയമജ്ഞരെയും ഫരിസേയരെയും ബാധിച്ചിരിക്കുന്നത്. കണ്ടിട്ടും കാണാതെയും കേട്ടിട്ടും ഗ്രഹിക്കാതെയും കഴിയുന്ന ഇക്കൂട്ടർ ബോധപൂർവം തിന്മയെ നന്മയായും നന്മയെ തിന്മയായും ചിത്രീകരിക്കും. ഇരുളിനെ വെളിച്ചമാക്കാനും വെളിച്ചത്തെ ഇരുട്ടാക്കാനും ഇവർക്ക് അനായാസം കഴിയും. തികച്ചും വ്യത്യസ്തനായ ഒരു ക്രിസ്തുവിനെയാണ് ഇന്ന് നാം സുവിശേഷത്തിൽ കാണുന്നത്. തെറ്റു ചെയ്യുന്നവൻ്റെ മുഖത്ത് നോക്കി അതിനെ ചോദ്യം ചെയ്യണം എന്ന വലിയ പാഠവും പകരുന്നുണ്ട്. അത് സമൂഹത്തിലെ വലിയവനെന്നോ ചെറിയവനെന്നോ നോക്കാതെ തന്നെ പാരമ്പര്യങ്ങളെ മാത്രം മുഖവിലക്കെടുക്കുന്ന നിയമജ്ഞരുടെയും ഫരിസേയരുടെയും മുഖത്തേറ്റ കനത്ത പ്രഹരമാണ് ഇന്നത്തെ ക്രിസ്തുശൈലി. തികച്ചും വിപ്ലവകാരിയായി മാറിയ ക്രിസ്തുവിനെ സുവിശേഷത്തിലൂടെ സുവിശേഷകൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അവർക്ക് ക്രിസ്തു നൽകുന്ന വിശേഷണവും വ്യത്യസ്തമാണ്. കപടനാട്യക്കാർ. ഇതിനേക്കാൾ തരംതാഴ്ന്ന വാക്കില്ലെന്ന് തന്നെ നമുക്ക് സമർത്ഥിക്കാം. കൂടാതെ ഇക്കൂട്ടർക്ക് ദുരിതം ദുരിതം എന്ന് ആവർത്തിക്കുന്ന ക്രിസ്തു അവരുടെ പുറം മാത്രമല്ല അകം കൂടി വൃത്തിയാക്കേണ്ടതായിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഉദയംപേരൂർ സുനഹദോസിൻ്റെ നാനൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിലാണല്ലോ നാം എല്ലാവരും. കേരള സമൂഹത്തിൻ്റെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് അടിത്തറ പാകിയതും അതിനെ കെട്ടിപ്പൊക്കിയതും ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപതിൽ ചേർന്ന് വിശ്വപ്രസിദ്ധമായ ഉദയംപേരൂർ സുനഹദോസിലൂടെയാണ്. അന്ന് നടമാടിക്കൊണ്ടിരുന്ന അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും കനത്ത വെല്ലുവിളിയായിരുന്നു ഉദയംപേരൂർ സുനഹദോസ്. അതുകൊണ്ട് തന്നെ പലരും സുനഹദോസിനെ ക്രൂശിലേറ്റി, അത്രമേൽ തെറ്റിദ്ധാരണകൾ പരത്തി. നാനൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കിപ്പുറം അതിൻ്റെ മൂന്നാം നാൾ എന്ന് നാം ഓരോരുത്തരും വിശ്വസിക്കുകയാണ്. കാരണം വിപ്ലവഭാവിതമായ ഉയർത്തെഴുന്നേൽപ്പ് നടന്നു കഴിഞ്ഞു. സത്യം കല്ലറയിൽ സംസ്കരിക്കപ്പെടേണ്ടതല്ല എന്ന ബോധ്യം നമ്മിൽ ഉടലെടുത്തു. ഇന്നത്തെ സുവിശേഷവും ക്രിസ്തുവിൻ്റെ ജീവിതവും ഇതുപോലെ തന്നെയാണ്. സമൂഹത്തിലെ നീതികേടുകൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പോരാടിയ നവോത്ഥാന നായകനായിരുന്നു ക്രിസ്തു.
എന്നാൽ കള്ളൻ എന്ന വ്യാജേന അവനെ ലോകം ക്രൂശിൽ തറച്ചു. സത്യം കല്ലറയിൽ മൂടപ്പെടേണ്ടതല്ല എന്നായിരുന്നു ദൈവഹിതം. ആയതിനാൽ മരണത്തെ തോൽപ്പിച്ച് മൂന്നാം നാൾ അവൻ ഉയർത്തെഴുന്നേറ്റു. രണ്ട് സാധ്യതകൾ ക്രിസ്തു നമുക്ക് മുമ്പിൽ വച്ചു നീട്ടുന്നുണ്ട്. ഒന്നാമത്തേത്, നിയമജ്ഞരെയും ഫരിസേയരെയും പോലെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും വില കൊടുത്ത് പുറമേ നല്ലവരായും അകമേ ചീങ്ങി നാറിയവരായും ജീവിക്കാം. രണ്ടാമത്തേത്, തെറ്റെന്ന് കണ്ടാൽ നിശബ്ദനായി നിൽക്കാതെ ചോദ്യമുയർത്തി സത്യത്തെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പരിശ്രമിക്കാം. തീരുമാനം നമ്മുടേതാകട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.